ഈ കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു കോട്ടയം നഗരസഭയിലെ മുൻ ജീവനക്കാരനായ അഖിൽ സി വർഗീസ് നടത്തിയ പെൻഷൻ തട്ടിപ്പ് നഗരസഭ കണ്ടെത്തുന്നത്. തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞത് മുതൽ ഒളിവിൽ കഴിയുന്ന അഖിലിനെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇയാൾ ജോലി നോക്കുന്ന കോട്ടയം ജില്ലയിലും സ്വദേശമായ കൊല്ലത്തും അന്വേഷണം തുടരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഇയാളുടെ ബന്ധുക്കളെയും പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തിരുന്നു. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സ്വാധീനം കാരണമാണ് അഖിലിനെ പിടികൂടാൻ കഴിയാത്തതെന്ന ആരോപണം ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. മൂന്ന് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടായതിനാൽ ലോക്കൽ പോലീസിൽ നിന്നും കേസ് ഉടനെ ക്രൈംബ്രാഞ്ചിന് കൈമാറും എന്നാണ് അറിയുന്നത്. അഖിൽ നടത്തിയ സാമ്പത്തിക തിരിമറിയുടെ പേരിൽ നഗരസഭ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പെൻഷൻ വിഭാഗം സൂപ്രണ്ടായ ശ്യാമും അക്കൗണ്ട്സ് വിഭാഗത്തിലെ ജീവനക്കാരായ സന്തോഷ് കുമാറും ഫയലുകളും ബില്ലുകളും കൃത്യമായി പരിശോധിക്കാതെയാണ് പാസാക്കിയതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേർക്കുമൊപ്പം പെൻഷൻ വിഭാഗം ക്ലർക്ക് ബിന്ദു കെ ജിയെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർ ചുമതല ഏറ്റെടുക്കുമ്പോൾ വേണ്ടത്ര യോഗ്യത ഇല്ലാത്തത് നഗരസഭയെ അറിയിച്ചില്ലെന്നും സസ്പെൻഷനിൽ പറയുന്നു. ജീവനക്കാർക്കെതിരെ നടപടിക്ക് തുടക്കം കുറിച്ചതോടെ തട്ടിപ്പിൽ നഗരസഭ ഭരണസമിതിയുടെ ഒത്താശയെന്ന ആരോപണം ബലപ്പെടുകയാണ്. എൽ ഡി എഫും ബി ജെ പിയും കഴിഞ്ഞ ദിവസം നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. എൽ ഡി എഫും ബി ജെ പിയുമാണ് ഇപ്പോൾ ഇതിനെതിരെ സമരരംഗത്തുള്ളത്. കഴിഞ്ഞ ദിവസം നഗരസഭാ ഓഫീസിലേക്ക് ഡി വൈ എഫ് ഐയുടെ മാർച്ച് ഉണ്ടായിരുന്നു. ബി ജെ പിയും നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. കോട്ടയം നഗരസഭയിൽ പെൻഷൻകാരുടെ പട്ടികയിൽ ജീവനക്കാരി അല്ലാത്ത ബന്ധുവിൻ്റെ പേര് എഴുതി ചേർത്ത് ഇവർ തട്ടിയത് മൂന്ന് കോടിയിൽ ഏറെ രൂപയാണ്. പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്ത ക്ലർക്കാണ് നഗരസഭയുടെ പെൻഷൻ അക്കൗണ്ടിലൂടെ പി ശ്യാമള എന്ന പേരിൽ തുക അനുവദിച്ച് ഈ തട്ടിപ്പ് നടത്തിയത്. എസ് ബി ഐയുടെ മുപ്പത്തിയൊമ്പത് അമ്പത്തിരണ്ട് എന്ന് അവസാനിക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് പലതവണ തുക അയച്ചാണ് ഇത്രയധികം പണം തട്ടിയെടുത്തത്. ഈ സംഭവത്തിൽ നഗരസഭയിലെ മുൻ ക്ലർക്ക് കൊല്ലം സ്വദേശി അഖിൽ സി വർഗീസാണ് പ്രധാന പ്രതി. ഇയാൾ രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്നും പാസ്പോർട്ട് മരവിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭ ജോയിന്റ് ഡയറക്ടർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വൈക്കം നഗരസഭയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. എന്നാൽ അവിടെ നിന്നും ഇയാൾ മുങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം. വിരമിച്ച ജീവനക്കാരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വിവരങ്ങൾ നഗരസഭയിലെ ധനകാര്യ വിഭാഗം പരിശോധിച്ചപ്പോഴാണ് വ്യാപകമായി ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടത്. അഖിൽ പെൻഷൻ ലഭിക്കുന്നവരുടെ പട്ടികയിൽ പി ശ്യാമള എന്ന പേര് കൂട്ടിച്ചേർത്താണ് തട്ടിപ്പ് നടത്തിയതെന്നും ആദ്യകാലങ്ങളിൽ മറ്റുള്ളവർക്ക് ലഭിച്ചതിന് സമാനമായി വളരെ ചെറിയ തുകകളാണ് ശ്യാമളക്കും നൽകിയതെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. ഈ തട്ടിപ്പ് ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ബോധ്യമായതോടെ അപ്പോൾ നൽകിയിരുന്ന ചെറിയ തുക ക്രമേണ വർദ്ധിച്ചു വന്നു. ഒടുവിൽ അഞ്ച് ലക്ഷത്തോളം വരെ മാസം തട്ടിയെടുത്തതായും സെക്രട്ടറി പറയുന്നുണ്ട്. ശ്യാമള അഖിലിന്റെ അമ്മയാണെന്ന സൂചനകളും സെക്രട്ടറി പരാതിയിൽ പറഞ്ഞു. മണപ്പുറം ഫിനാൻസിൽ തട്ടിപ്പ് നടത്തിയ ധന്യ എന്ന സ്ത്രീയുടെ വിവരങ്ങളും കഥകളും മാധ്യമങ്ങൾ ഒട്ടേറെ ആഘോഷമാക്കിയിരുന്നു. അവർ ഓൺലൈനിൽ ചെയ്ത കാര്യങ്ങളും എല്ലാം പുറത്തു വന്നിരുന്നു. സ്ഥലം വാങ്ങിയ വിവരങ്ങളും വാങ്ങാൻ ഉദ്ദേശിക്കുന്നതും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ രാഷ്ട്രീയ പിന്തുണയുള്ള അഖിൽ എന്ന തട്ടിപ്പുകാരൻ അയാളെ മാധ്യമങ്ങൾ മറന്ന മട്ടാണ്. ഇടതുപക്ഷവും ബി ജെ പിയും ശക്തമായി സമരരംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ അഖിൽ എന്ന തട്ടിപ്പുകാരനെ പിന്തുണക്കുന്ന പാർട്ടി ഏതാണെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. സിനിമാ നടൻ അജിത്തിനെയും മരിച്ചുപോയവരെയും വരെ വ്യാജ ഐഡികൾ ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യിപ്പിച്ചവർക്ക് ഒരു വ്യാജ അക്കൗണ്ട് വഴി പണം തട്ടി എന്നത് ഒരു പ്രശ്നമാവില്ല.